ഇസ്രായേൽ അത് നിരന്തരം ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാനും ആ രീതിയിൽ പ്രതിരോധിക്കും, സ്വാഭാവികമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് പ്രതിരോധിക്കാനുള്ള അവകാശം ഇറാനുണ്ട് എന്നൊക്കെ. മറ്റൊരു കാര്യം എടുത്തു പറയാ, നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മുടെ മരുമകനുണ്ടല്ലോ മുഹമ്മദ് റിയാസ് ഇസ്രായേലിലേക്കൊന്ന് ഞെട്ടിച്ചിട്ട് അങ്ങേയറ്റത്തൊരു മൊണ്ണത്തരയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതും ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്ക് ആദ്യം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്താണ് പറഞ്ഞത് എന്നത് പരിശോധിക്കാം. എത്രത്തോളം അങ്ങേയറ്റത്തെ വിവരക്കേട് കൂടിയാണ് ഈ വിളിച്ച് പറഞ്ഞത് എന്ന്. അതായത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പെടുത്തിയ തരത്തിലുള്ളൊരു പ്രഖ്യാപനമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേട്ടില്ലേ, അന്താരാഷ്ട്ര തലത്തില് നിയമമനുസരിച്ച് ഇറാന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് അവർ ആക്രമണം നടത്തോ, ഇറാന്റെ ആക്രമണത്തെയൊക്കെ പിന്തുണച്ച രംഗത്ത് എത്തിയത്. അല്ല, ഈ തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തിനായിരുന്നു കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റാലി നടത്തിയത് ഹമാസിനെ അനുകൂലിച്ച് ഇസ്രായേലിനെ എതിർത്തുകൊണ്ട്? അന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രായേലിന് ഉണ്ട് എന്നുള്ളത്? ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറി 1200-ലധികം ആളുകളെ കൊലപ്പെടുത്തിയതിന് 250-ലും അധികം ഇസ്രായേലി പൗരന്മാരെ ഹമാസ് പിടിച്ചുകൊണ്ട് ഗാസയിലേക്ക് കൊണ്ടുപോയതിന് ആ ഗാസയിലേക്ക് ഇസ്രായേൽ സൈന്യം വന്നത് സ്വന്തം പൗരന്മാരെ തേടിയായിരുന്നു. ഇസ്രായേലിന്റെ അവകാശവുമായിട്ടായിരുന്നു ഇസ്രായേൽ രംഗത്തെത്തിയത്. ഇസ്രായേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശമായിരുന്നു ഇസ്രായേൽ അന്ന് പ്രയോഗിച്ചിരുന്നത്. ആ സമയത്ത് ഒരു ഉറപ്പുമില്ലാതെ ഈ മുസ്ലിം ലീഗും ഈ തങ്ങളും ഇവരുടെയൊക്കെ തന്നെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ ഇവര് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി ഇസ്രായേലിനെതിരെ നടത്തിയില്ലേ? അന്നെന്തേ ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയാൻ നാവ് പൊന്താതിരുന്നത്? ഒരൊറ്റ കാര്യം കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ, തന്റെ മതത്തിൽപ്പെട്ടവർ എന്ത് തേങ്ങ ചെയ്താലും പിന്തുണക്കുക എന്നുള്ളതല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലെ ഈ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും എന്തിന് ഇസ്രായേലിനെതിരെ അന്ന് റാലി നടത്തി? ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ അതൊക്കെ തന്നെ ചിന്തിക്കണം. മറ്റൊന്ന്, ഈ യുദ്ധ ലക്ഷ്യം എന്താണ് എന്നുള്ളത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളൊന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സുന്നി മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചറിയണം. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഇസ്രായേലിന്റെ ആക്രമണത്തിന് മൗനസമ്മതം UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇറാൻ 15 അണുബോംബ് ആണവ ആയുധ പൂർത്തീകരണത്തിലേക്ക് എത്താൻ പോകുന്നു. ആദ്യ ലക്ഷ്യം ഇസ്രായേല്, അത് കഴിഞ്ഞാൽ സുന്നി മുസ്ലിങ്ങളുടെ അറബ് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ തന്നെയായിരുന്നു. സുന്നി മുസ്ലിങ്ങളുടെ രാജ്യങ്ങളാണ് ഈ പറയുന്ന ഷിയ ഭരണകൂടത്തിന്റെ ലക്ഷ്യം എന്നുള്ളത്. മതഭ്രാന്തന്മാരുടെ ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഭരണകൂടത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്തും ഇറാന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. യഥാർത്ഥത്തില് മതഭ്രാന്തന്മാരുടെ കയ്യില് ആണവ ആയുധ സംവിധാനങ്ങളൊക്കെ കയ്യിൽ കിട്ടിയാൽ അവരേതു തരത്തിലും അവരെ സുന്നി മുസ്ലിങ്ങളെ ഉൾപ്പെടെ ആക്രമിക്കും. അതുൾപ്പെടെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ തങ്ങളിൽപ്പെട്ടവര് അപ്പുറത്തുള്ളത് ഏത് മതം, ഇപ്പുറത്തുള്ളത് ഏത് മതം എന്ന് നോക്കിയിട്ട് ആവരുത് പിന്തുണയൊന്നും തന്നെ. മാന്യമായിട്ട് ഇസ്രായേല് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് പൊരുതിയതാണ്, പടപൊരുതിയതാണ്. അതിൽ ഗൾഫ് രാജ്യങ്ങൾ പോലും മൗനസമ്മതം, സുന്നി അറബ് രാജ്യങ്ങൾ പോലും സമ്മതമുണ്ട്, മൗനസമ്മതമുണ്ട് എന്നുള്ളതും ഇത്തരം ആളുകളൊക്കെ തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരൊറ്റ കാര്യം, സകല രാജ്യം, അത് മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ ഇടതുപക്ഷമായിക്കൊള്ളട്ടെ, മത്സരിച്ച് ഇറാനെ പിന്തുണയ്ക്കുന്നു, ഇസ്രായേലിനെതിരെ രംഗത്തിറങ്ങുന്നു. മരുമകനും എത്തിയിട്ടുണ്ട്. മരുമകന്റെ പ്രഖ്യാപന: ഇസ്രായേൽ സമാധാനത്തിന് ഭീഷണിയായ ഭൂലോക റൗഡി, ഇറാന് നേരെയുള്ള കടന്നാക്രമണം പ്രതിഷേധാർഹം. നിങ്ങളാട്ടില്ലേ ഇസ്രായേലിനെതിരെ ശക്തമായിട്ട് ഞെട്ടിക്കലൊക്കെ. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അടിമകളോടൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് സുഖിപ്പിക്കുക എന്നല്ലാതെ നിങ്ങളുടെ ഇമാതിരി ഡയലോഗൊക്കെ ആര് മുഖവിലക്കെടുക്കും? ഇസ്രായേൽ അങ്ങ് പേടിച്ചു പോയി എന്ന് സമ്മതിച്ചു തരണോ ഇവിടെയുള്ള റിയാസിന്റെ പ്രഖ്യാപനത്തില്? അല്ല, ഈ മന്ത്രി റിയാസൊക്കെ എവിടെയായിരുന്നു? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ ആക്രമിച്ച സമയത്ത് ഇതേപോലെ തമ്മാടി രാജ്യം, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞത് തമ്മാടി രാജ്യം, മകൻ പറയുന്നത്, മരുമകൻ പറയുന്നത് ഭൂലോക റൗഡി, ഇതുപോലെയുള്ള വാക്യങ്ങളൊക്കെ എന്തുകൊണ്ടായിരുന്നു ഈ പറയുന്നത് പോലെ പാകിസ്ഥാനെതിരെ ഇവര് പറയാതിരുന്നത്? ഭൂലോക റൗഡികളാണ്, ഭീകരരാണ്, തമ്മാടികളാണ് എന്നൊന്നും ഇവരെന്തുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ പറയാതിരുന്നത്? ഓരോ ആളുകളും ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ഒരു വിഷയം നമ്മളെ സംബന്ധിച്ച് ഒരുപാട് അകലത്തിലാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണം നടത്തിയ പാകിസ്ഥാനെതിരെ ഇവരൊന്നും തന്നെ എന്തുകൊണ്ട് രംഗത്തെത്തിയിട്ട് തമ്മാടി രാജ്യമാണ് പാകിസ്ഥാൻ എന്ന്, ഭൂലോക റൗഡി രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ഇവർക്കൊന്നും പറയാൻ സാധിക്കാത്തത്? സകല ആളുകളും ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചതിന് കൃത്യമായിട്ടുള്ള അവകാശങ്ങൾ അവർക്കുണ്ട്. ഇസ്രായേലി ഭരണാധികാരികളെ സംബന്ധിച്ച് അവരുടെ ജനതയുടെ സുരക്ഷയാണ് അവർക്ക് ഏറ്റവും വലുത്. അതിനു വേണ്ടി തന്നെയാണ് ഇറാനെ ആക്രമിച്ചത്. അതങ്ങനെ എവിടെയെങ്കിലും അങ്ങ് ആക്രമിച്ചതല്ല. ഇവിടെ കുറെ ആളുകൾ ഓ ഇറാൻ ആക്രമിച്ചോ, ഇറാൻ ആക്രമിച്ചോ എന്ന് പറഞ്ഞ് വലിയ ആഘോഷമൊക്കെ നടത്തുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ യുദ്ധം എന്നാൽ എന്താണെന്നൊന്ന് ആദ്യം പഠിക്കുക. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നൊക്കെ ഒന്ന് ആദ്യം പഠിക്കുക. ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇറാനിലെ ഡെവലപ്പ് ചെയ്ത ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കുക എന്നുള്ളത്. അതിനവർ 200 യുദ്ധവിമാനങ്ങളാണ് ഇറാനിലേക്ക് അയച്ചത്. അതിനനുസരിച്ച് അവരുടെ ലക്ഷ്യം അവർ പൂർത്തീകരിച്ചു. IRGCയുടെ സൈനിക മേധാവിമാരെ പോലും തീർത്ത്, ശാസ്ത്രജ്ഞന്മാരെ തീർത്ത്, അവര് ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്ത് ഇസ്രായേൽ അവരുടെ യുദ്ധ ലക്ഷ്യം പൂർത്തീകരിച്ചു വിജയകരമായിട്ട്. എന്നാൽ ഇറാനോ വെപ്രാളത്തിൽ തോന്നിയതുപോലെ അയക്കുക. ഇതൊക്കെ ഇസ്രായേല് മുൻകൂട്ടി കാണുന്നില്ല എന്നാണോ ഇവിടെയുള്ള മൊണ്ണകളായിട്ടുള്ള ആളുകൾ കരുതുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇവിടെ എന്ത് യുദ്ധ വിജയം ഇറാനി എന്നൊക്കെ എത്ര മൊണ്ണത്തരമാണ്. ഇസ്രായേൽ അവരുടെ യുദ്ധ ലക്ഷ്യം പൂർത്തീകരിച്ചു. ഇനി ഇറാൻ ഇപ്പൊ ആക്രമിച്ചത് ഇറാനിലെ ജനങ്ങൾക്ക് മുന്നിൽ ഒന്ന് ഭരണാധികാരികൾക്ക് പിടിച്ചു നിൽക്കാനാ. ഇതൊന്നും അധികം മുന്നോട്ട് പോവില്ല, ഇറാനെ കൊണ്ട് സാധിക്കില്ല. ഇറാനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതല്ല ഇസ്രായേൽ. അത് ഇറാന് തന്നെ അറിയാം. അവർ യുദ്ധത്തിൽ നിന്ന് തനിയെ പിന്മാറുന്നതും നിങ്ങൾക്ക് തന്നെ കാണാം. ഇസ്രായേൽ അവരുടെ യുദ്ധ ലക്ഷ്യം വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിച്ചു. ഇവിടെ മാധ്യമങ്ങൾ ഇറാന് വേണ്ടി വാദിക്കുക. അതെങ്ങനെ? അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് സകല മുസ്ലിം ലീഗ്, അതേപോലെ തന്നെ CPM, Congress മത്സരിച്ച് ഇറാന് വാദിക്കുമ്പോ പിന്നെ മാധ്യമങ്ങളും അത് ചെയ്യണ്ടേ? ഇതൊരു ടീമാണല്ലോ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ വിജയകരമായിട്ട് തന്നെ ഇറാന് നേരെ ആധിപത്യം നേടിയിരിക്കുന്നു. അവരുടെ ആണവ ആയുധ കേന്ദ്രങ്ങൾ നശിപ്പിച്ച് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ പട പൊരുതിയിരിക്കുന്നു.